ഉത്തരക്കടലാസുകളും ഗുരുതര അശ്രദ്ധകളും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. വിദ്യാർത്ഥികളുടെ ഭാവി നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകമാണ് ഡിഗ്രി പരീക്ഷകൾ. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിനു ശേഷമാണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. അതീവ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും കൈകാര്യം ചെയ്യേണ്ടതാണ് ഇത്തരം പരീക്ഷകളും തുടർ നടപടികളും. എന്നാൽ പലപ്പോഴും തീർത്തും അലസവും നിരുത്തരവാദപരവുമാണ് അധ്യാപകരുടെയും സർവകലാശാല അധികൃതരുടെയും സമീപനം. ചോദ്യപേപ്പർ ചോർച്ച, ചോദ്യപേപ്പറുകളില് ഗുരുതര തെറ്റുകള്, ഉത്തരക്കടലാസുകള് നഷ്ടപ്പെടല്, അലസമായി മാർക്കിടല് തുടങ്ങിയ സംഭവങ്ങള് സർവകലാശാല പരീക്ഷകളുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. വിവാദത്തിലിരിക്കുന്ന കേരള സർവകലാശാലയിലെ ഉത്തരക്കടലാസുകള് നഷ്ടപ്പെട്ട സംഭവം ഇതിലൊന്നു മാത്രം. കേരള സർവകലാശാല 2022 മുതൽ 24 വരെ ബാച്ചിലെ 71 MBA വിദ്യാർത്ഥികളുടെ 10 മാസം മുമ്പ് നടന്ന മൂന്നാം സെമസ്റ്റർ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തിയ പാലക്കാട് സ്വദേശിയായ അധ്യാപകന്റെ പക്കല് നിന്നാണ് അതെവിടെയോ വീണുപോയത്. പരീക്ഷ പൂർത്തിയായ ശേഷം ബണ്ടിലുകളായി തിരിക്കുന്ന ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയത്തിന് സർവകലാശാലയിൽ നിന്ന് അധ്യാപകരെ ഏൽപ്പിക്കുകയാണ് പതിവ്. ഇത് വീട്ടിൽ കൊണ്ടുപോയി മൂല്യനിർണ്ണയം നടത്താനും അനുമതി നൽകാറുണ്ട്. ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴാണത്രേ വഴിയിലെവിടെയോ വീണുപോയത്. ജനുവരി 13-ന് രാത്രി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴാണ് നഷ്ടപ്പെട്ടതെന്നും ഹൈവേ ആയതിനാൽ പേപ്പർ പോയത് അറിഞ്ഞില്ലെന്നുമാണ് അധ്യാപകന്റെ വിശദീകരണം. നഷ്ടപ്പെട്ട 71 ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്താൻ സാധിക്കാത്തതിനാൽ ഇതുവരെയും ഫലപ്രഖ്യാപനം നടത്താനായിട്ടില്ല. പരീക്ഷ വീണ്ടും നടത്തുക മാത്രമാണ് ഇനി സർവകലാശാലയുടെ മുമ്പിലുള്ള മാർഗം. ഏപ്രിൽ 7-ന് പുനഃപരീക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് ഫീസ് ഈടാക്കേണ്ടതില്ലെന്നും പരീക്ഷാ നടത്തിപ്പിന്റെ ചെലവ് സർവകലാശാല തന്നെ വഹിക്കാനുമാണ് തീരുമാനം. ഉപരിപഠനാവശ്യാർത്ഥം വിദേശ രാഷ്ട്രങ്ങളിലേക്ക് പോയവരും ജോലിക്ക് അപേക്ഷിച്ച് ഇന്റർവ്യൂ കാത്തുകഴിയുന്നവരുമുണ്ട് ഉത്തരക്കടലാസുകൾ നഷ്ടമായവരില്. പുനഃപരീക്ഷാ പ്രഖ്യാപനവും ഫലപ്രഖ്യാപനത്തിലെ കാലതാമസവും ഇവരെ പ്രയാസത്തിലാക്കും. അധ്യാപകന്റെ ഗുരുതരമായ വീഴ്ച മൂടിവെക്കാനും ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട കാര്യം പുറത്തുപറയാതെ പുനഃപരീക്ഷ നടത്തി പ്രശ്നം ഒതുക്കാനുമായിരുന്നു തുടക്കത്തിൽ സർവകലാശാല അധികൃതരുടെ നീക്കം. സംഭവം വാർത്തയായതോടെയാണ് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ അധികൃതർ തുനിഞ്ഞത്. ഇതുസംബന്ധിച്ച് DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ. സംഭവത്തിൽ കടുത്ത നടപടിയുണ്ടാകുമെന്ന് വൈസ് ചാൻസലർ അറിയിച്ചു. അനന്തര നടപടികളെക്കുറിച്ചാലോചിക്കാൻ ഏപ്രിൽ 1-ന് പരീക്ഷാ വിഭാഗത്തിന്റെ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയിലും കാലടി സംസ്കൃത സർവകലാശാലയിലും കണ്ണൂര് സർവകലാശാലയിലും ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ 2020 ഏപ്രിൽ 1-ന് പരീക്ഷ എഴുതിയ 60 BA Afzalul ഉലമ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. ഇവർക്ക് വീണ്ടും പരീക്ഷ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. കാലടി സർവകലാശാലയിൽ 2021-ൽ PG സംസ്കൃതം വിഭാഗത്തിലെ 276 ഉത്തരക്കടലാസുകളാണ് കാണാതായത്.
ദിവസങ്ങൾക്കു ശേഷം നഷ്ടപ്പെട്ട പേപ്പർ തിരിച്ചുകിട്ടി. അധ്യാപകരു തമ്മിലുള്ള വ്യക്തിവിരോധമാണ് ഈ സംഭവത്തിനു പിന്നിലെന്നാണ് പോലീസ് നിഗമനം. 2019-ല് കേരള സർവകലാശാലയില് BA, BSc, MSc, BTech പരീക്ഷയെഴുതിയ 45 വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ കാണാതായിരുന്നു. ഇതേ തുടർന്ന് പരീക്ഷകൾ വീണ്ടും നടത്തേണ്ടി വന്നു. കോഴിക്കോട് സർവകലാശാലയില് 2 വർഷം മുമ്പ് BSc physics നാലാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷ എഴുതിയ മുക്കം മണാശ്ശേരി MAMO കോളേജിലെ രണ്ട് വിദ്യാർത്ഥികൾക്കുണ്ടായ അനുഭവം ഇതേക്കാൾ ദുരിതപൂർണമാണ്. പരീക്ഷാഫലം നോക്കിയപ്പോൾ വിത്ഹെൽഡ് ഫലം തടഞ്ഞു എന്നാണ് കണ്ടത്. സർവകലാശാലയിൽ ചെന്ന് തിരക്കിയപ്പോൾ ഉത്തരക്കടലാസുകൾ ലഭിച്ചിട്ടില്ല. ഒരിക്കൽ കൂടി പരീക്ഷ എഴുതിക്കോളൂ, പരീക്ഷാ ഫീസ് ഒഴിവാക്കിത്തരാം എന്നായിരുന്നു മറുപടി. രണ്ടുപേരും വീണ്ടും പരീക്ഷ എഴുതി. ഇതിന്റെ ഫലം വന്നപ്പോഴും വിത്ഹെൽഡ് തന്നെ. രണ്ടാമതെഴുതിയ പരീക്ഷയിൽ തോറ്റെന്നും വീണ്ടും പരീക്ഷ എഴുതാനായി തടഞ്ഞുവെച്ച ഫലം പ്രസിദ്ധീകരിക്കാമെന്നുമായിരുന്നു അധികൃതരുടെ അന്നേരത്തെ പ്രതികരണം. വിദ്യാർത്ഥികളെ വട്ടംകറക്കുകയും ജോലിസാധ്യതയും ഉപരിപഠനവും അവതാളത്തിലാക്കുകയുമാണ് മൂല്യനിർണേതാക്കളുടെയും സർവകലാശാല അധികൃതരുടെയും നിരുത്തരവാദപരമായ ഇത്തരം പ്രവർത്തനങ്ങളുടെ അനന്തരഫലം. കർശനമായ നിയമശിക്ഷാ നടപടികളില്ലാത്തതാണ് ഇടയ്ക്കിടെ ഇതാവർത്തിക്കാൻ ഇടയാക്കുന്നത്. ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ടാൽ കർശന ശിക്ഷ നിരീക്ഷിക്കുന്നുണ്ട് സർവകലാശാല പരീക്ഷാ മാനുവല്. മാനുവൽ അനുസരിച്ച് ഒരു ഉത്തരക്കടലാസ് നഷ്ടമായാൽ അതാത് ക്യാമ്പിൽ ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാരും ഉത്തരവാദികളായിരിക്കും. ജീവനക്കാരിൽ നിന്ന് 5000 രൂപ വീതം പിഴ ഈടാക്കണം. അതേസമയം കേരള സർവകലാശാലയിൽ പലതവണ ഉത്തരക്കടലാസുകൾ കാണാതായിട്ടുണ്ടെങ്കിലും ഒരു തവണ കുറ്റക്കാരനായ ഉദ്യോഗസ്ഥനിൽ നിന്ന് പുനഃപരീക്ഷ നടത്തുന്നതിനാവശ്യമായ 10,000 രൂപ പിഴ ഈടാക്കിയതൊഴിച്ചാൽ മറ്റു സംഭവങ്ങളിലെല്ലാം താക്കീത് നൽകല്, പരീക്ഷാ ഡ്യൂട്ടിയിൽ നിന്ന് ഡീബാര് ചെയ്യല് തുടങ്ങി നാമമാത്രമായ ശിക്ഷാ നടപടി കൊണ്ട് അവസാനിപ്പിക്കുകയായിരുന്നുവെന്നാണ് കേരള സർവകലാശാലയുടെ 2022-ലെ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ പറയുന്നത്.